Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം നമ്മുടെ ഈ ഒരു സീസൺ സിക്സിൻ്റെ ഏറ്റവും അവസാനത്തെ ക്യാപ്റ്റനായിട്ട് സിജോയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആ ഒരു ക്യാപ്റ്റൻസി ടാസ്കുകളും കാര്യങ്ങളുമൊക്കെ നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ്. ആ ഒരു ടാസ്ക് തന്നെ സിജോയെ ജയിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പോലും എനിക്ക് സംശയം തോന്നി. കാരണം സിജോ അതുപോലെ തന്നെ അർജുൻ, ജിൻറ്റോ, മൂന്ന് മല്ലന്മാർ അല്ലെന്നുണ്ടെങ്കിൽ മൂന്ന് ശക്തന്മാർ, മൂന്ന് സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് അവിടെ നിൽക്കുമ്പോൾ ഒരുമാതിരി പാമ്പും കോണിയും മാച്ച് the following ഇതുപോലെയുള്ള ചോദ്യങ്ങളുമായിട്ട് ടാസ്ക് കൊടുത്തത് തന്നെ എന്ത് ബോറായി പോയെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ പ്രേക്ഷകർക്ക് അങ്ങനെ തോന്നിയോ? തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. ആ ഒരു ക്യാപ്റ്റൻസി ടാസ്ക് മികച്ചതായിരുന്നു. ഇങ്ങനെയായിരുന്നു ഒരു പതിനൊന്നാമത്തെ ആഴ്ചയിൽ അല്ലെ പന്ത്രണ്ടാമത്തെ ആഴ്ചയിൽ ഏറ്റവും അവസാനത്തെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ ഒരു ക്യാപ്റ്റൻസിയിലേക്ക് വരുന്ന കണ്ടസ്റ്റൻസിന് കൊടുക്കേണ്ട ടാസ്കുകളെന്ന് നിങ്ങൾ പ്രേക്ഷകർ തന്നെ ഒന്ന് അഭിപ്രായം പറയുക. എനിക്കത് വളരെ മോശമായിട്ട് തോന്നി. ഇങ്ങനെയാണോ നല്ല സ്ട്രോങ് ആയിട്ടുള്ള രണ്ട് ഫിസിക്കൽ ഗെയിമുകളോ അല്ലെന്നുള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള എന്തെങ്കിലും ടാസ്കുകളോ കൊടുത്തൊരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുന്നതിന് പകരം അവിടെ എനിക്ക് തോന്നിയത് അർജുൻ ഓൾറെഡി ക്യാപ്റ്റനായിട്ടുണ്ട്, അതുപോലെ തന്നെ ജിൻഡോയും ഈ പറയുന്നത് പോലെ തന്നെ സിജോയും ക്യാപ്റ്റനായിട്ടുണ്ട്. ആ ക്യാപ്റ്റനായ പകുതി വെച്ചിട്ടാണല്ലോ ഇടിയും കിട്ടി പുറത്തേക്ക് പോയത്. അപ്പം ആദ്യത്തെ ക്യാപ്റ്റൻ്റെ അനുഭവം തന്നെ ദുരനുഭവം എന്ന് തന്നെ പറയാം നമ്മുടെ സിജോയെ സംബന്ധിച്ച്. അപ്പോൾ ഈ ഒരു ക്യാപ്റ്റൻ ആയി കഴിഞ്ഞാൽ എന്തൊക്കെ അനുഭവം ഉണ്ടാകാൻ പോകുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും അതെനിക്ക് തോന്നിയില്ല അത്രയ്ക്ക് മികച്ചൊരു തീരുമാനമാണെന്ന്. അതുപോലെ തന്നെ നമുക്ക് ജിൻഡോയ് ജിൻഡോയ്ക്കാണെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് കണ്ണ് കാണാനും കാര്യങ്ങളും ഒക്കെ കാഴ്ചയ്ക്ക് ചില പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്. സ്പെക്സ് ഒന്നും ബിഗ് ബോസ് കൊടുത്തിട്ടുമില്ല. അപ്പം ഈ ദൂരെ ഇരുന്നു കൊണ്ട് പല ചിത്രങ്ങളും കണ്ട് മനസ്സിലാക്കാനൊന്നും ജിൻഡോയ്ക്ക് സാധിക്കുന്നില്ല. അപ്പം അതൊന്നും സാധിക്കാത്തിടത്തോളം കാലം എല്ലാ കണ്ടസ്റ്റൻസിനും ഫേവറബിൾ ആയിട്ടുള്ള ഗെയിം തന്നെ കൊടുക്കണ്ടേ. അപ്പം അത് ബിഗ് ബോസ് എനിക്ക് തോന്നിയത് സിജോയ്ക്ക് ഒരു ഫേവറായിട്ടുള്ള ഒരു ഗെയിമും കാര്യങ്ങളും കൊടുത്തതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത് സിജോയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പോലും എനിക്ക് തോന്നിപ്പോയി. അർജുൻ അല്ലെന്നുണ്ടെങ്കിൽ സിജോയെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, മാക്സിമം സിജോയെ അല്ലെന്നുണ്ടെങ്കിൽ അർജുൻ, ജിൻഡോയെ അവിടെ ഗെയിമിലേക്ക് വരുത്തരുത്, ക്യാപ്റ്റൻ ആക്കരുത് എന്നുള്ളൊരു തീരുമാനം ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും ഉണ്ടായ പോലെ എനിക്ക് തോന്നി. ആ ഒരു ഗെയിമിൻ്റെ ഒരു ഫോർമാറ്റൊക്കെ കണ്ടപ്പം ജിൻഡോയെ സംബന്ധിച്ച് കുറച്ച് ഫിസിക്കൽ ഗെയിമുകളും കാര്യങ്ങളും ഒക്കെ ജിം ജിൻഡോയ്ക്ക് പറ്റത്തുള്ളൂ, മികച്ച രീതിയിലുള്ള ടാസ്കുകളൊക്കെ പറ്റത്തുള്ളൂ. ഇതുപോലെയുള്ള ജനറൽ നോളജ് അതുപോലെ തന്നെ മാച്ച് the following ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജിൻഡോയെ കൊണ്ട് കളിച്ച് നിൽക്കാനും ഒന്നും പറ്റത്തില്ല. അതുപോലെ പുള്ളിയുടേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നിരുന്നാൽ പോലും നമുക്കറിയാം ഒരു ക്യാപ്റ്റൻസി ടാസ്ക് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ലെവൽ ഓഫ് സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യേണ്ടത്. ഇത് തീർത്തും ബോറായി പോയി. ലാലേട്ടൻ വന്നിട്ട് ഇതുപോലെ കുറച്ച് ചോദ്യം ചോദിക്കുന്നു, അതുപോലെ തന്നെ അതിൻ്റെ വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കൂ എന്നൊക്കെ പറഞ്ഞ് എന്തൊരു ഗെയിമാണല്ലേ അത്. കുറച്ച് സ്റ്റാൻഡേർഡ് നിലനിർത്താമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായം പറയുക, ഇത് നല്ലതായിരുന്നു, മികച്ചൊരു തീരുമാനമായിരുന്നു. ഇതിപ്പോൾ സിജോ ആണെങ്കിലും അർജുൻ ആണെന്നുണ്ടെങ്കിലും ജിൻഡോ ആണെന്നുണ്ടെങ്കിലും ആര് ക്യാപ്റ്റൻ ആയാലും നമ്മളെ സംബന്ധിച്ചൊരു കുഴപ്പമില്ല. ക്യാപ്റ്റൻ അവിടെ പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളും ഒന്നുമില്ല. ഇനിയിപ്പോൾ എല്ലാവരും നോമിനേഷനിലും വരാൻ പോകുന്നുണ്ട്. അപ്പം പ്രത്യേകിച്ച് സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു വൃത്തിക്കും മെനക്കും ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു, മികച്ചതാക്കാമായിരുന്ന ഒരു ക്യാപ്റ്റൻസി ടാസ്ക് അത് ബോറാക്കി കളഞ്ഞിരിക്കുന്നു. എന്തായാലും സിജോ ഈ പറയുന്നത് പോലെ ഒരു ക്യാപ്റ്റനായിട്ടാണ് ഇഞ്ചുറി പറ്റിയത്. ഇഞ്ചുറിക്ക് ശേഷം വന്നിട്ട് ഈ ഒരു അവസാനത്തെ അല്ലെങ്കിൽ പന്ത്രണ്ടാമത്തെ ആഴ്ചത്തെ ക്യാപ്റ്റനായി. ഇനിയെങ്കിലും ചൊറിച്ചിൽ സ്വഭാവം മാറ്റി വെച്ചിട്ട് മാറാൻ പോകുന്നില്ല, ഒരു വാഴയായിട്ട് അവിടെ നിൽക്കുക, എന്തെങ്കിലും ഒരു കണ്ടന്റുകൾ ഉണ്ടാക്കി മനുഷ്യരെ ബോറടിപ്പിക്കാതെ മികച്ച രീതിയിൽ അവിടെ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാതെ നിന്ന് പോകാൻ സാധിക്കട്ടെ സിജോയ്ക്ക്. എനിക്ക് സിജോയെ ആദ്യം മുതൽ ഇഷ്ടമുണ്ടായിരുന്നൊരു കണ്ടസ്റ്റൻ്റായിരുന്നു. എന്നാൽ ഈ പറയുന്നത് പോലെ മികച്ചൊരു തീരുമാനങ്ങളോ മികച്ചൊരു സ്വഭാവമോ സിജോയുടെ സൈഡിൽ നിന്നും എനിക്ക് കാണാൻ സാധിച്ചില്ല. എവിടെയും പോയി ഒരു കുത്തിത്തിരിപ്പ് അല്ലെങ്കിൽ ഗ്രൂപ്പിസം കളിച്ച് സ്വന്തമായി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്ന് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിച്ച് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ ഇടിച്ച് താഴ്ത്തി വേറൊരു രീതിയിൽ വാക്കുകൾ കൊണ്ട് മാത്രം, ഡയലോഗുകൾ മാത്രമേ ഉള്ളൂ, ഗെയിമിലെല്ലാം അട്ടർ ഫ്ലോപ്പായിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെയാണ് സിജോയോടുള്ള ഒരു സപ്പോർട്ട് എനിക്ക് പൊതുവെ കുറഞ്ഞു വന്നിരിക്കുന്നത്. എന്തായാലും അതൊന്നും കുഴപ്പമില്ല, സിജോയ്ക്ക് നല്ല രീതിയിൽ വരാൻ സാധിക്കട്ടെ. കാരണം ഒരു ഇഞ്ചുറിയൊക്കെ കഴിഞ്ഞ് വന്ന് തിരികെ വന്ന ഒരു കണ്ടസ്റ്റൻ്റാണ്. അപ്പോൾ മികച്ച രീതിയിൽ മുന്നോട്ട് വരാൻ സാധിക്കട്ടെ. അപ്പം പന്ത്രണ്ടാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റനായിട്ട് നല്ല തീരുമാനങ്ങളെടുത്ത് മികച്ച രീതിയിൽ മുന്നോട്ട് വരാനും സാധിക്കട്ടെ സിജോയ്ക്ക്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.